ഞാൻ ഒരു വെബ്സൈറ്റ് ത്രൂ പോയപ്പം ലൈക്ക് ഈ വെയിലിനെ കുറിച്ച് പറഞ്ഞു. സോ അവർ ഡിസ്ക്രൈബ് ചെയ്ത ആ ഖുറാനിലെ verse like it should cover the ornaments of a woman എന്നാണ് പറഞ്ഞേക്കുന്നത്. ആൻഡ് സ്പെസിഫിക്കലി പറഞ്ഞിട്ടുണ്ട് it's not about the head scarf. ആ ഹെഡ് സ്കാർഫ് വന്നേക്കുന്ന ലൈക്ക് സം സൗദി അറേബ്യയിലെ ഒരു ഒയാസിസ് ട്രൈബ്സ് കൊണ്ടുവന്ന ആ കസ്റ്റമിനെ ഫോളോ ചെയ്യാന്ന്. സോ ജസ്റ്റ് ആ വെബ്സൈറ്റ് മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി അതിനെക്കുറിച്ച് അങ്ങനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ ഡ്രസ് ഡ്രസ്സിങ്ങിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ലൈക്ക് നേരത്തെ പറഞ്ഞു ഫുൾ എന്താ ഒരു സ്ത്രീ നല്ല വേഷ മര്യാദയ്ക്കുള്ള വേഷം ധരിക്കണമെന്ന്. But why should a head scarf? ബാക്കിയുള്ളത് ഓക്കെയാ, ബട്ട് ഹെഡ് സ്കാർഫ് എന്തിനാ ധരിക്കണ്ടേ?
What do you mean by head scarf? Uh, fully covered or, or only, only the head scarf or the face scarf? Which, which one do you mean?
Just the head scarf.
No. രേഷ്മയുടെ ചോദ്യം എന്തിനു വേണ്ടിയാണ് ഒരു ഹെഡ് സ്കാർഫ് എന്നാണ്. ഇവിടെ എന്തിനു വേണ്ടിയാണ് മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്? ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഉൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഗ്റഫ്ന ഫലാ യുഗ്ദൈന. ഖുർആനിലെ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിൽ അമ്പത്തി ഒമ്പതാമത്തെ വചനം. തീർച്ചയായും മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ നിങ്ങൾ മറക്കണം. ഖുർആന്റെ ആശയം മാത്രം പറയാണ് ഞാൻ. എന്തിനെന്നാൽ അതാണ് നിങ്ങളെ തിരിച്ചറിയപ്പെടാനും ആക്രമിക്കപ്പെടാതിരിക്കാനും നല്ലത്. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. രണ്ട് കാര്യമാണ് ഖുർആൻ പറയുന്നത് ഇവിടെ. ഒന്ന് തിരിച്ചറിയപ്പെടുക, ഐഡന്റിഫൈ ചെയ്യുക. മറ്റൊന്ന് ആക്രമിക്കപ്പെടാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മറക്കണം എന്നാണ് ഖുർആനിന്റെ, ഇസ്ലാമിന്റെ, അള്ളാഹുവിന്റെ കൽപ്പന. എന്തുകൊണ്ട് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ, അതും ശരീരത്തിന്റെ നിമ്നോന്നതികൾ പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ, ശരീരം ടൈറ്റ് ഫിറ്റായി പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ മറച്ചിരിക്കണം? ഇതാണ് ഇസ്ലാമിന്റെ ഈ രംഗത്തുള്ള കൽപ്പന. ആ കൽപ്പന എന്തേ അങ്ങനെ എന്നുള്ള ചോദ്യത്തിന് നേർക്കുനേരെയുള്ള ഉത്തരം പടച്ചോൻ അങ്ങനെയാണ് കൽപ്പിച്ചത്, അതുകൊണ്ട് എന്നാണ്. അപ്പൊ അവിടെ രശ്മയുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വരുന്നത് എന്തുകൊണ്ട് ഹെഡ് സ്കാർഫ്? അതിനുത്തരം പെണ്ണിന്റെ സൗന്ദര്യത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം തന്നെ, ആ പ്രധാനപ്പെട്ട സൗന്ദര്യത്തിന്റെ പ്രകടനം നടക്കുന്നത് തന്നെ തലമുടിയും മുഖവും കൂടി കൂടിച്ചേരുമ്പോഴാണ്.
ഏതൊരു പെണ്ണാണെങ്കിലും അവള് മുടി മുടി മൊട്ടടിച്ചാലും ഇല്ലെങ്കിലുള്ള വ്യത്യാസം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അവിടെ സ്ത്രീ സൗന്ദര്യത്തെ കച്ചവടവൽക്കരിക്കരുത്. അവിടെ ഖുർആൻ പറഞ്ഞത് നിങ്ങൾ തിരിച്ചറിയപ്പെടാൻ അതാണ് നല്ലത്. ഒന്നാമത്തെ കാര്യം തിരിച്ചറിയപ്പെടലാണ്. അവിടെ പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ അവൾ മാന്യമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവളാണ് എന്ന് അവളുടെ വസ്ത്രം കൊണ്ട് തന്നെ തിരിച്ചറിയപ്പെടണം. ഇതാണ് ഖുർആന്റെ ഒന്നാമത്തെ താല്പര്യം. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ജീവശാസ്ത്രപരമായ ചില സത്യങ്ങളുണ്ട്. ആ സത്യം ഒന്നാമത്തേത് പുരുഷ ലൈംഗികതയും സ്ത്രീ ലൈംഗികതയും കുറിച്ചുള്ള കാര്യമാണ്. പുരുഷന്റെ സെക്ഷുവാലിറ്റിയും സ്ത്രീയുടെ സെക്ഷുവാലിറ്റിയും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. അതില് പുരുഷന്റെ സെക്ഷുവാലിറ്റി, ലൈംഗികത, അതിന്റെ ഉത്തേജനത്തിന്റെ പ്രാഥമിക കേന്ദ്രം കണ്ണാണ്. അഥവാ കാഴ്ചയാണ് അവയുടെ അവന്റെ തലച്ചോറിന് ആദ്യത്തെ സിഗ്നൽ കൊടുക്കുന്നത്. ആ സിഗ്നൽ കൊടുക്കുന്നതനുസരിച്ചാണ് തലച്ചോറിലെ ഹൈപ്പോതലാമസ് വർക്ക് ചെയ്യുന്നത്. ആ ഹൈപ്പോതലാമസ് അതിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഓർഡർ കൊണ്ടാണ് ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, ടെസ്റ്റോസ്റ്ററോൺ ആണ് പുരുഷ ശരീരത്തിലാണെങ്കിലും സ്ത്രീ ശരീരത്തിലാണെങ്കിലും ലിബിഡോയുടെ ലൈംഗികമായ ഉത്തേജനത്തിന്റെ പ്രാ ഹോർമോൺ. ഇത് കാഴ്ചയാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പുരുഷന് കാഴ്ചയിൽ ഉണ്ടാകുന്ന രൂപത്തിലുള്ളൊരു ടെസ്റ്റോസ്റ്ററോൺ ഫ്ലോ ഉണ്ടാകുന്നത് സ്വകാര്യതയിൽ താൻ ഇഷ്ടപ്പെട്ട തൻ്റെ ഇണ ശൃംഗരിക്കുമ്പോഴും അഥവാ കാതിലൂടെയും അതോടൊപ്പം സ്പർശത്തിലൂടെയുമാണ്. പെണ്ണിന് കാഴ്ച പ്രധാനപ്പെട്ട ഒരു ലിബിഡോയുടെ ലൈംഗികമായ ഉത്തേജനത്തിന്റെ കേന്ദ്രമേ അല്ല. മറിച്ച് ശൃംഗാരവും അതും സ്വകാര്യതയിലുള്ള ശൃംഗാരവും ഒപ്പം തന്നെ സ്പർശവുമാണ്. പുരുഷ ശരീരത്തിൽ പെൺശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന്റെ ഇരുപത് ഇരട്ടി ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എന്നാലും ഞാൻ പറയുന്നത് പുരുഷ ശരീരത്തിന്റെ ബയോളജി നമ്മൾ മനസ്സിലാക്കണമെന്നുള്ള അർത്ഥത്തിലാണ്. പുരുഷന് അർദ്ധനഗ്ന രംഗങ്ങളാണെങ്കിലും നഗ്നതയാണെങ്കിലും ശരീരത്തിന്റെ നിമ്നോന്നതികളാണെങ്കിലും എല്ലാം കാണുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്റെ ഹൈപ്പോതലാമസ് ഉദ്ദീപിപ്പിക്കപ്പെടുകയും ഹൈപ്പോതലാമസ് ടെസ്റ്റോസ്റ്ററോൺ നിർമ്മിക്കാനുള്ള നിർദ്ദേശം നൽകുകയും അതനുസരിച്ച് ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ നിർമ്മിക്കപ്പെടുകയും ചെയ്യും.
ടെസ്റ്റോസ്റ്റെറോണിന്റെ ധർമ്മമാണ് ലൈംഗികമായ ഉത്തേജനം. രണ്ടാമതൊരു ധർമ്മം കൂടിയുണ്ട് ടെസ്റ്റോസ്റ്റെറോണ്, അത് ക്രിമിനൽ വൽക്കരണമാണ്, കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രചോദനമാണ്. ഉപയോഗിക്കപ്പെടാത്ത ടെസ്റ്റോസ്റ്റെറോൺ ശരീരത്തിൽ സൂക്ഷിക്കപ്പെടുമ്പോൾ അതുവഴി കുറ്റകൃത്യത്തിനുള്ള പ്രചോദനം കൂടുതലായി ഉണ്ടാകുമെന്ന് എൻഡോക്രൈനോളജിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കുറ്റകൃത്യത്തിനുള്ള പ്രചോദനം ഉണ്ടാകും. ഇവിടെയാണ് പരിശുദ്ധ ഖുർആന്റെ നിർദ്ദേശം പ്രസക്തമാകുന്നത്. ഒന്നാമത്, പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ അവളുടെ വസ്ത്രം വഴി തന്നെ തിരിച്ചറിയണം ഇവൾ മാന്യയായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവളാണ്, ആഗ്രഹിക്കുന്ന മറ്റെന്തെങ്കിലും ആഗ്രഹമുള്ളവൾ ഇവളുടെ നേരെ കടന്നെടുക്കേണ്ടതില്ല. ഇതെന്താ അങ്ങനെ? അതിന് ഒരു മനഃശാസ്ത്രപരമായ വശം കൂടിയുണ്ട്. പെൺകുട്ടിയുടെ സ്വാഭാവികമായും പെൺകുട്ടിയെ പ്രലോഭിപ്പിക്കുവാൻ പുരുഷന്റെ സ്വാഭാവികമായൊരു ത്വരയുണ്ട്. ആ പ്രലോഭനം അവൻ ചിലപ്പോൾ ചെറിയ സ്പർശത്തിലൂടെയായിരിക്കും, ഒരു നോട്ടത്തിലൂടെയായിരിക്കും. ആ സ്പർശത്തിൽ പെണ്ണിൽ നിന്ന് പ്രതികരണമില്ല എന്ന് വരുമ്പോൾ അടുത്തടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കും. ഈ ഘട്ടങ്ങളിലെത്തി വേറെ വലിയ ഘട്ടത്തിലെത്തി അവൾക്ക് തിരിച്ചു പോരാൻ സാധ്യമല്ലാത്ത അവസ്ഥയിൽ അവൻക്ക് വമ്പിച്ച പ്രലോഭനം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ സ്വകാര്യതയിൽ കൂടിയാണെങ്കിൽ അവൻ അക്രമാസക്തനാകും. ഇതൊരു പ്രകൃതിപരമായ സംഗതിയാണ്. അപ്പൊ അതിന്റെ പ്രാഥമികമായ ഘട്ടം ആദ്യത്തെ കാഴ്ചയും അപ്രോച്ചുമാണ്. ആ അപ്രോച്ചിൽ തന്നെ പുരുഷന് സിഗ്നൽ കിട്ടണം. ഒന്നാമത്തെ സിഗ്നൽ എന്താണ്? എൻ്റെ ആവശ്യത്തിന് പറ്റിയവളല്ല ഇവൾ എന്ന്. അത് വസ്ത്രം കൊണ്ട് തന്നെ തിരിച്ചറിയണം. ഇതില്ലെങ്കിലോ, ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് തന്നെ പരിചയമുള്ള ആളെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് നിങ്ങൾക്കെല്ലാം തന്നെ പെൺകുട്ടികൾക്ക് ബസ്സിന് പോകുന്ന പെൺകുട്ടികൾക്ക് അറിയാമല്ലോ, സ്പർശന രോഗികളായ ഒരുപാട് യുവാക്കളെയും മധ്യവയസ്കരെയും വൃദ്ധന്മാരെയുമല്ല. ഇതെന്തുകൊണ്ടുണ്ടാകുന്നു? കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അവസാനം ഒരു യൂണിവേഴ്സിറ്റി, കേരളത്തിലെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ ഒരു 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 ഉദ്യോഗസ്ഥയുടെ ജോലിയടക്കം അവർ രാജിവെച്ചുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥയിൽ വരെ എത്തിയ തർക്കവിതർക്കങ്ങൾ നമ്മൾ കേട്ടതാണ്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഇതാണ്. അവൾ അവളുടെ വസ്ത്രം വഴി തന്നെ തിരിച്ചറിയപ്പെടണം, ഞാൻ മാന്യയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവളാണ്. രണ്ടാമത്തേത്, അവൾ ആക്രമിക്കപ്പെട്ടുകൂടാ. ഇവിടെ ഞാൻ പറഞ്ഞു ടെസ്റ്റോസ്റ്റെറോണിന്റെ രണ്ട് ധർമ്മങ്ങളാണുള്ളത്. ഒന്ന് ലിബിഡോ ആണ്, രണ്ടാമത്തത് ക്രിമിനലൈസേഷൻ.
ലൈംഗികമായ ഉത്തേജനം സംഭവിക്കുകയും അത് സമ്പൂർത്തീകരണത്തിന് സാധ്യമല്ലാത്ത അവസ്ഥാവിശേഷം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അക്രമാസക്തമാവുക എന്നത് ജീവശാസ്ത്രമാണ്. അവിടെ അതിനാവശ്യം തീർച്ചയായും പെണ്ണ് ആക്രമിക്കപ്പെടാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെണ്ണ് അതിനുള്ള മുൻകരുതൽ എടുക്കലാണ്. ആ മുൻകരുതൽ എങ്ങനെ എടുക്കും, ഏതാണ് മാന്യമായ വസ്ത്രം ധരിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സഹോദരി പറഞ്ഞാൽ തന്നെ ബാക്കിയെല്ലാം അംഗീകരിക്കാം. പക്ഷേ എന്നാ ഹെഡ് സ്കാർഫ്, അവിടെയാണ് നമ്മൾ പടച്ചോന്റെ മാർഗനിർദ്ദേശമാണ് പിൻപറ്റേണ്ടത് എന്ന ആശയം കടന്നു വരുന്നത്. മാന്യമായ വസ്ത്രം വേണം, പക്ഷേ നമുക്ക് മാന്യം എന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് മാന്യം തോന്നിക്കൊള്ളണമെന്നില്ല. അമേരിക്കക്കാരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബിക്കിനി മാന്യമാണ്, പക്ഷേ അത് മാന്യമായി നമുക്ക് തോന്നുന്നില്ല. അതുപോലെ നമ്മൾ ധരിക്കുന്ന പല വസ്ത്രങ്ങളും, ഇപ്പൊ ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്, എറണാകുളം സിറ്റിയിലെ പെൺകുട്ടികൾ ധരിക്കുന്ന പല വസ്ത്രങ്ങളും ചിലപ്പോൾ നമ്മുടെ കോഴിക്കോട് സിറ്റിയിൽ മാന്യമല്ല എന്ന് നമുക്ക് തോന്നും. അങ്ങനെ ഓരോ സ്ഥലത്തുമുള്ളതിനനുസരിച്ചുള്ള മാന്യതയും മാന്യമല്ലായ്മയുമല്ല, മറിച്ച് ആത്യന്തികമായി സൃഷ്ടികർത്താവായ തമ്പുരാൻ, പുരുഷനെ പെണ്ണിനെ അറിയാവുന്ന പടച്ചവൻ, ആ പടച്ചവൻ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞത് അത് പിൻപറ്റുക. അതാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ എല്ലാം മറക്കണം എന്ന് തീരുമാനിക്കാൻ കാരണം. അത് അടിച്ചേൽപ്പിക്കുന്നതല്ല, മറിച്ച് ബോധ്യത്തോടുകൂടി, സ്വയം ബോധ്യത്തോടുകൂടി ഈ രൂപത്തിൽ മാന്യമായി ജീവിക്കുന്നവളാണ് എന്ന് തിരിച്ചറിയപ്പെടാനും ആക്രമിക്കപ്പെടാതിരിക്കാനും ആത്യന്തികമായി സർവലോക രക്ഷിതാവായ തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിക്കുവാനും വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ അതിനെതിരെ സംസാരിക്കുന്നവർ പലപ്പോഴും പെണ്ണിന്റെ ശരീരമാണ് ഏറ്റവും അധികം വിൽപ്പന നടത്തപ്പെടുന്നത് എന്നുള്ള വസ്തുത പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നതുകൂടി ഇതുകൊണ്ട് അനുബന്ധമായി മനസ്സിലാക്കുക. അതാണ് ആ വിഷയത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.